ഹായ് ഫ്രണ്ട്സ്, ഈ മഴയത്ത് എന്താന്നല്ലേ, ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, ക്ലൈമറ്റ് നല്ല തണുപ്പാണ്. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ കോവയ്ക്ക് ഒത്തിരി വലുതായിട്ടുണ്ട്, ഒത്തിരി ഒരുപാട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പറിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു ചേച്ചി വരും, അപ്പോൾ ആ ചേച്ചിക്ക് കൊടുക്കാനായിട്ട് ഞാൻ ഓൾറെഡി ഇങ്ങനെ കോവയ്ക്ക പറിക്കുകയാണ്. അപ്പോൾ അവരാർക്കെങ്കിലുമൊക്കെ കൊടുത്തോളും, ചുമ്മാ നമ്മളിവിടെ നിന്നത് പറിച്ച് പഴുത്ത് പോകണ്ട, കാരണം ഒത്തിരി പഴുത്ത് പോയി. അപ്പോൾ നമുക്കിത് പുറത്തങ്ങനെ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, ഞാനും ജോബിനൊക്കെ പോകുന്നുണ്ട്, നമുക്ക് മാർക്കറ്റിലും കൊണ്ടുപോയി വിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇന്നിപ്പോ ഇവിടെ നിൽക്കുന്ന കോവയ്ക്കെല്ലാം പറിച്ച് ഞാൻ ആ ചേച്ചിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ കോവയ്ക്ക എല്ലാം പഴുത്തു, കോവയ്ക്കാണ് എല്ലാം പഴുത്തു. അപ്പോൾ ഇത് ഇട്ടാ പൊടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്നുവരെ ഇതിങ്ങനെ ഇങ്ങനെ ഇതിന്റെ വിത്തിട്ട് പൊടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വള്ളിയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട് പൊടിച്ചത്. പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കും നമ്മുടെ ഈ വിത്തിട്ടിട്ട് പൊടിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും പൊടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുക. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ മരിച്ചിനിയുടെ കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ്. അതിൽ ഞാനൊരു മൂന്നാല് പ്രാവശ്യം കൊണ്ടുവന്ന് നട്ടതിൽ ഞങ്ങൾക്ക് ആദ്യമൊന്നും പൊടിച്ച് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കമ്പ് പൊടിപ്പിച്ചെടുത്തതാണ് ഞാൻ. ഇപ്പൊ ഏകദേശം അവർ ഈ പൊക്കം വരെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞൾ നട്ടിട്ടുണ്ട്. മഞ്ഞളെന്ന് വെച്ചാൽ ഇത് ഇത്ര അല്ല കേട്ടോ, ഏകദേശം ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ ഗ്രോ ബാഗിൽ നട്ടതിൽ ഏകദേശം എനിക്കൊരു അര കിലോയിൽ മുകളിൽ മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതിപ്പോൾ ഞാൻ നട്ടിട്ടുള്ളതല്ല, അതിൻ്റെ തന്നെ എന്തോ വിത്ത് കിടന്നാണ് അതങ്ങ് പൊടിച്ച് വരുന്നത്. അതുപോലെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ചെറിയ നമ്മുടെ കുട്ടിച്ചേമ്പ് കൊണ്ടുവന്ന് അത് ഇതിനകത്ത് പൊടിപ്പിച്ചിട്ടുണ്ട്. നാരകമുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ പച്ച കീരയുണ്ട്. ഇതൊക്കെ നമ്മൾ മുറിച്ചെടുത്തതാണ്. ഞാൻ ഇതിൻ്റെ വിത്ത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. നമുക്ക് ഒത്തിരി കീര കിട്ടി. അതിനുശേഷം പിന്നെ ഇത് നമ്മുടെ സീതാപ്പിളാണ്, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചുമുന്തിരി, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കൊച്ചുമുന്തിരിയാണ്. ഇതെല്ലാം ഞാൻ വിത്തിട്ട് പൊടിപ്പിച്ചെടുത്തതാണ്. ഈ നിൽക്കുന്ന ഫുള്ള് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടാണ്. അത് നമുക്ക് പൂ വന്നതേ ഉള്ളൂ, പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കരിമ്പ് നട്ടിട്ടുണ്ട്. കരിമ്പ് കണ്ടോ, ഏകദേശം നല്ല പൊക്കത്തിൽ കരിമ്പായിട്ടുണ്ട്. പിന്നെ നമുക്ക് പാവയ്ക്കയുണ്ട്. പാവയ്ക്ക ഒരു പാവയ്ക്ക വന്ന് കണ്ടോ, ഞങ്ങൾ മുറിച്ചെടുത്തിട്ടില്ല. പാവയ്ക്കയുണ്ട്. വീണ്ടും കുഞ്ഞു കുഞ്ഞു പാവയ്ക്കകൾ കണ്ടോ, ഇവിടെ കുഞ്ഞു കുഞ്ഞു പാവയ്ക്കകൾ ഒത്തിരി വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് പുറമെ നമ്മൾ വാഴ നട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ബീൻസ് ഇനത്തിൽപ്പെട്ട ബോച്ചിക്കായ എന്ന് പറയുന്ന ഒരു കായാണിത്. ഇത് ഇതിന്റെ ഇടയിൽ ഒത്തിരി നിപ്പുണ്ട് കേട്ടോ. ഞങ്ങള് പറിച്ച് തോരൻ വെക്കാറുണ്ട്. കണ്ടോ, ഇതിങ്ങനെ കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ബീൻസ് എടുക്കുന്നത് പോലെ തന്നെ രണ്ട് സൈഡിൽ ഇങ്ങനെ ചെറിയ നാര് വരും. നമ്മൾ അത് എടുത്തതിന് ശേഷം സെയിം നമ്മൾ തോരൻ വെക്കുന്ന രീതി കണ്ടേ, ഇതേപോലെ എടുത്തിട്ട് കണ്ടോ, നമ്മുടെ ഇതേപോലെ സാധാ ഒരു പയറാണ്. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഈ തൊലിയും ഇതും കൂടെ നമുക്ക് ഒരുമിച്ച് തോരൻ വെക്കാം. ചെറുതായിട്ട് അരിഞ്ഞാണ് തോരൻ വെക്കുന്നത്. നമുക്ക് ഇത്രയും സ്ഥലത്ത് മാത്രമല്ല കോവയ്ക്ക നട്ട് പടർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് നിങ്ങൾ കാണുമ്പോൾ അറിയാം, നമ്മൾ ഇവിടെ ഫുള്ളും കോവയ്ക്ക നട്ടിട്ടുണ്ട്. ഇതിൽ ഫുള്ളും കോവയ്ക്ക നിൽക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി കോവയ്ക്ക നിൽപ്പുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് കോവയ്ക്ക ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. നമ്മളെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. Okay, thank you.